എല്ലാവർക്കും നമസ്കാരം. 2026 ഫെബ്രുവരി 8 ഞായറാഴ്ച മുതൽ 14 ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയ്ക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി 13-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ സൂര്യൻ മകരരാശിയിൽ നിന്നും കുംഭരാശിയിലേക്ക് മാറുകയാണ്. ഈ ഗ്രഹമാറ്റം ഓരോ നക്ഷത്രക്കാരെയും എങ്ങനെ ബാധിക്കും? ആർക്കൊക്കെയാണ് ഭാഗ്യം തെളിയുന്നത്? നമുക്ക് 27 നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ വിശദമായി നോക്കാം. ആദ്യം മേടക്കൂറുകാർ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗമുള്ളവർ. ഇവർക്ക് സ്വന്തം കഴിവും പ്രത്യേക സിദ്ധികളും കൊണ്ട് ധനം വരാനുള്ള യോഗം ഈ ആഴ്ച കാണുന്നുണ്ട്. ആഴ്ചയുടെ തുടക്കം തന്നെ വളരെ ഗുണകരമാണ്. വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും. അതുപോലെ വിദേശയാത്ര, പഠനം, ജോലി സംബന്ധമായ യാത്രകൾ എന്നിവയ്ക്കുള്ള തടസ്സങ്ങൾ മാറിവരും. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട ഗുണകരമായ കാര്യങ്ങൾ നടക്കും. കുടുംബവിഹിതമായോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയോ അപ്രതീക്ഷിതമായി ധനം കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കാൻ, ആഴ്ചയുടെ പകുതിക്ക് ശേഷം, അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. എങ്കിലും സാമ്പത്തികമായി ദോഷമില്ല. കണക്കുകൂട്ടലുകളിൽ പിഴവ് പറ്റാതെ നോക്കണം. പിതാവിന്റെ ആരോഗ്യത്തിലും അല്പം ശ്രദ്ധ നൽകുക. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 8, 9. അടുത്തത് ഇടവക്കൂറുകാർ, അതായത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം അരഭാഗമുള്ളവർ. ആഴ്ചയുടെ ആദ്യ പകുതി ഏകദേശം 3.5-4 ദിവസത്തോളം ഇവർക്ക് സുവർണ കാലഘട്ടമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. തൊഴിലിൽ മികവ് പുലർത്തും. പുതിയ പ്രോജക്റ്റുകളും കച്ചവട സാധ്യതകളും തേടിയെത്തും. സാമ്പത്തികമായി വളരെ നല്ല സമയമാണ്. കടബാധ്യതകൾ വലിയൊരു അളവ് വരെ കുറയ്ക്കാൻ സാധിക്കും. ശ്രദ്ധിക്കാൻ, പുരുഷന്മാർക്ക് സ്ത്രീകൾ മുഖേന ചില അപവാദങ്ങളോ പ്രശ്നങ്ങളോ കേൾക്കാൻ സാധ്യതയുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് കഴിവ് തെളിയിക്കാൻ സാധിക്കും. ആഴ്ചയുടെ അവസാനം മേലധികാരികളുമായോ സർക്കാർ ഉദ്യോഗസ്ഥരുമായോ ഉള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. ശ്വാസകോശം, തൊണ്ട, ജലജന്യ രോഗങ്ങൾ, വാതം എന്നിവ ഉള്ളവർ ആരോഗ്യം ശ്രദ്ധിക്കണം. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 8, 9, 10, 11, 12 ഉച്ചവരെ. ഇനി മിഥുനക്കൂറുകാർ, അതായത് മകയിരം അരഭാഗം, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗമുള്ളവർ. ഇവർക്ക് ആഴ്ചയുടെ ആദ്യ പകുതിക്ക് ശേഷമാണ് ശരിക്കും ഗുണങ്ങൾ അനുഭവപ്പെടുക. ജോലിയിൽ സമാധാനവും പ്രൊമോഷനോ സാമ്പത്തിക ഉയർച്ചയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും വിദേശയാത്രയ്ക്കും പഠനത്തിനുമെല്ലാം അനുകൂലമായ സമയമാണ്. ചികിത്സയിലൂടെ രോഗം ഭേദമാക്കാനും പഴയ കടങ്ങൾ വീട്ടാനും സാധിക്കും. ശ്രദ്ധിക്കാൻ, ആരോഗ്യകാര്യത്തിൽ ഇടത്തെ കണ്ണിനോ കാൽപാദങ്ങൾക്കോ പ്രശ്നങ്ങൾ വരാം. BPO BP സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 10, 11, 12, 13, 14.
അടുത്തത് കർക്കടകക്കൂറുകാർ, അതായത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രക്കാർ. തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ദമ്പതികൾക്കിടയിലെ പിണക്കങ്ങൾ മാറി യോജിപ്പിലെത്തും. മനസ്സിന് ധൈര്യം ലഭിക്കുകയും നിരാശബോധം മാറുകയും ചെയ്യും. ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയമാണ്. അമിത ചെലവുണ്ടാകുമെങ്കിലും അതിനൊത്ത വരുമാനവും വിജയവും ഒപ്പമുണ്ടാകും. ശ്രദ്ധിക്കാൻ: മാതാവുമായുള്ള യാത്രകളിലോ മാതാവിന്റെ ആരോഗ്യത്തിലോ വീടിന്റെ ഭാഗം വെക്കലുമായി ബന്ധപ്പെട്ടോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇലക്ട്രിസിറ്റി, തീ എന്നിവയുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കുക. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 12, 13, 14. ഇനി ചിങ്ങക്കൂറുകാർ, അതായത് മകം, പൂരം, ഉത്രം കാൽഭാഗമുള്ളവർ. ആഴ്ചയുടെ തുടക്കവും അവസാനവും ഇവർക്ക് വളരെ ഗുണകരമാണ്. ജോലിസ്ഥലത്തോ വീട്ടിലോ ഈഗോ മാറ്റിവെച്ച് പെരുമാറിയാൽ കാര്യങ്ങൾ അനുകൂലമാകും. ശത്രുക്കളെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങളിൽ മുന്നേറാൻ സാധിക്കും. ശ്രദ്ധിക്കാൻ: ആഴ്ചയുടെ അവസാനം കണക്കുകൂട്ടലുകളിൽ ശ്രദ്ധ വേണം. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഉദരരോഗങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് യൂട്രസ് സംബന്ധമായ അസുഖങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 8, 9, 14. അടുത്തത് കന്നിക്കൂറുകാർ, അതായത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര അരഭാഗമുള്ളവർ. ആഴ്ചയുടെ ആദ്യ 2 ദിവസങ്ങൾക്ക് ശേഷം ഇവർക്ക് വളരെ മികച്ച സമയമാണ്. സാമ്പത്തികമായി നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പ്രതീക്ഷിച്ചിരുന്ന പണം ലഭിക്കും. ബിസിനസ്സിൽ നിന്നോ മറ്റു മാർഗങ്ങളിൽ നിന്നോ ധനം വന്നു ചേരും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. പ്രോജക്റ്റുകൾ വിജയിക്കും. ശ്രദ്ധിക്കാൻ: സംസാരത്തിൽ നിയന്ത്രണം വേണം. ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. ഇനി തുലാക്കൂറുകാർ, അതായത് ചിത്തിര അരഭാഗം, ചോതി, വിശാഖം മുക്കാൽ ഭാഗമുള്ളവർ. ആഴ്ചയുടെ തുടക്കവും അവസാനവും വളരെ നല്ലതാണ്. ഭാഗ്യം വർദ്ധിക്കുന്നു. മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾ പുനരാരംഭിക്കും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കുകയും കുട്ടികളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കുറയുകയും ചെയ്യും. സാമ്പത്തിക നേട്ടവും കരിയർ വിജയവും ഉറപ്പാണ്. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 8, 9, 12, 13, 14. അടുത്തത് വൃശ്ചികക്കൂറുകാർ, അതായത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർ. വ്യാഴം 8-ൽ നിൽക്കുന്നത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെങ്കിലും ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നിവർ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഗാർഹിക സന്തോഷം നൽകും. ജോലിയിൽ അംഗീകാരം ലഭിക്കും. കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. വിവാഹാലോചനകൾ നടക്കും. വിദേശയാത്രയ്ക്കും ബിസിനസ്സിനും നല്ല സമയം. ശ്രദ്ധിക്കാൻ: ശ്വാസകോശം, തൊണ്ട എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 10, 11, 12 ഉച്ചവരെ. ഇനി ധനുക്കൂറുകാർ, അതായത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗമുള്ളവർ. ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് വളരെ ഗുണകരമാണ്. സഹോദരങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും. യാത്രകൾ വിജയിക്കും. ആശയവിനിമയ ശേഷി ഗുണം ചെയ്യും. വിവാഹാലോചനകൾക്ക് അനുകൂലമായ സമയമാണ്. ആഴ്ചയുടെ തുടക്കവും അവസാനവും ഇവർക്ക് നല്ല ഫലങ്ങൾ നൽകും.
അടുത്തത് മകരക്കൂറുകാർ, അതായത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അരഭാഗമുള്ളവർ. ഇവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. ശ്രദ്ധിക്കാൻ, വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കടുപ്പിച്ച് സംസാരിക്കുന്നത് ഒഴിവാക്കണം. മുഖം, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും അനുകൂല ദിവസങ്ങൾ 8, 9, 12, 13, 14. ഇനി കുംഭക്കൂറുകാർ, അതായത് അവിട്ടം അരഭാഗം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗമുള്ളവർ. ആത്മവിശ്വാസം വർദ്ധിക്കുകയും വ്യക്തിത്വം തിളങ്ങുകയും ചെയ്യും. കഴിവുകൾ ഉപയോഗപ്പെടുത്തിയുള്ള ജോലികൾക്ക് നല്ല സമയം. ശ്രദ്ധിക്കാൻ, അമിത ആത്മവിശ്വാസം ഒഴിവാക്കണം. ഉദരസംബന്ധമായ അസുഖങ്ങൾ ശ്രദ്ധിക്കുക. അവസാനമായി മീനക്കൂറുകാർ, അതായത് പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ വരുമാനം വന്നു ചേരും. എന്നാൽ അതിനൊപ്പം തന്നെ ചിലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായും യാത്രകൾക്കായി പണം ചിലവാക്കേണ്ടി വരും. അത് ചിലപ്പോൾ തീർത്ഥാടനങ്ങൾക്കോ അല്ലെങ്കിൽ ആരോഗ്യപരമായ ആവശ്യങ്ങൾക്കായി ആശുപത്രി സന്ദർശനത്തിനോ ഒക്കെയാകാം. ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് കൂടുതലായി ലയിക്കുന്ന ഒരു സമയം കൂടിയാണിത്. എല്ലാവർക്കും നല്ലൊരാഴ്ച നേരുന്നു. നന്ദി, നമസ്കാരം.